എങ്ങനെയുണ്ട്? ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്തിനിപ്പോ ഇങ്ങനെയൊക്കെ ചാടി കടിച്ച് പറയേണ്ട ആവശ്യം, അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് നല്ല മുളകരച്ച മീൻകറിയും നല്ല വറുത്ത മീൻ ഫ്രൈയും. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അത് ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇത് വേറെ രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പം അതിന്റെ കൂടെ ഞങ്ങൾ പൊറോട്ട ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഈ മീൻ മുളകിട്ടതും പറയുമ്പോൾ തന്നെ കൊതിയാവും. അപ്പോൾ മുളകരച്ച മീൻകറിയും പൊറോട്ടയും എന്തോ കോമ്പിനേഷൻ എന്നറിയോ? അത് കഴിച്ചു നോക്കണം. അത് കഴിച്ച് നോക്കിയവർക്കറിയാം അതിന്റെ ഒരു പവർ. ഞാൻ വൈകാതെ വീഡിയോക്ക് കടക്കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ അങ്ങനെ കറിക്ക് വേണ്ടുള്ള മുളക്, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ മുന്നേ നമുക്ക് മീൻ വറക്കാനുള്ള ഇതുള്ളത് നമുക്ക് നോക്കി വെക്കാം. ഇനി വറക്കാനുള്ള ഇത് ആണ്, അതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ ചേർക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ ഗായ്സ്, ഒരു 2 ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടി, 2 ടേബിൾ സ്പൂണ് കാശ്മീരി, പിന്നെ ഒരു ചെറിയ ടേബിൾ സ്പൂണ് മഞ്ഞപ്പൊടി, ഒരു ചെറിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ലേശം കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പെരുംജീരകം ഒക്കെ കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് മസാല ഉണ്ടാക്കാൻ പോകുന്നത്. ഗായ്സ്, അപ്പൊ നമ്മൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഓരോന്ന് മസാല ഇട്ട് വെക്കാൻ കേട്ടോ. അപ്പോഴാണ് അതിന്റെ ഒരു വർഗ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് നമുക്ക് മസാല ഇട്ട് വെക്കാം. ഇത് നമ്മുടെ സ്പെഷ്യൽ ചൂരയാണ്. ചൂര മീൻ എന്ന് പറയും. ചൂര, ചൂട, ട്യൂണ അങ്ങനെയൊക്കെ പറയുന്ന മീനാണിത്. അപ്പോൾ ആ മീനിനാണ് നമ്മളിന്ന് വറുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മളെന്താ വെച്ചാൽ മസാല പുരട്ടി വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ ആ നേരം കൊണ്ട് ഇത് സെറ്റ് ആയിക്കോളും. അതാണ് നമ്മുടെ പ്ലാനിങ്. ഓക്കെ, സോണി ചേച്ചിക്ക് വേണ്ട രീതിയിൽ മത്തി വരയിട്ടുണ്ട്. അവൾക്ക് മത്തി വറുത്തത് കഴിക്കണം അത്ര.
രണ്ടെണ്ണം അധികമില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ഐശ്വര്യമായി മീൻ കറി ഉണ്ടാക്കാനുള്ള ചട്ടി, മൺചട്ടി ഇല്ലടോ, അതുണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം മൺചട്ടി മേടിക്കണം.
അതെ.
അപ്പോൾ മൺചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്.
മൺചട്ടി വെച്ചിട്ടില്ല, മൺചട്ടി ഇപ്പോഴും തൽക്കാലത്തേക്കുണ്ട്.
അല്ല, ഇപ്പത്തെ പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഐശ്വര്യമായി കുറച്ച് എണ്ണ ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, ഇത് രണ്ടും നമ്മൾ മിക്സ് ചെയ്തിട്ട് അതിലിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ ഒരു 10 വെളുത്തുള്ളി, ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഒക്കെ കൂടെ ചെറു കുനു കുനു കുനാ അരിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യട്ടെ. ആ ആവട്ടെ. അത് നമുക്കൊരു 30 സെക്കൻഡ് വരെ നമുക്ക് ഇളക്കാം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 30-35 സെക്കൻഡൊക്കെ ആയി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 10-15 ചെറിയ ഉള്ളി, അത് നമ്മൾ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതും കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാവേ. ഇനി ഇത് നമുക്ക് കുറച്ച് ഒരു brown colour, Golden brown colour വരുന്നത് വരെ ഇളക്കി കൊടുക്കാം.
golden.
ഓക്കെ,
ഓക്കെ
നമുക്ക് ഒരു കുറച്ച് സവാളയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഇതാ സവാളയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതും ലേശം ഒന്ന് വഴറ്റട്ടെ. സവാള ചിലവരിടുള്ളൂ, അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. ഇത് നമുക്ക് നമ്മുടെ മീൻകറിയിൽ ഇത്തിരി സവാള വേണം, ഇല്ലെങ്കിൽ മീൻകറി ഇഷ്ടാവൂല.
ഇച്ചിരി കൊഴുപ്പ് കൊഴുപ്പ് വേണമല്ലോ,
അതാണ് നമ്മളുടെ കാര്യം. അതെ,
കൊഴുപ്പ് അധികമായാലും.
ഓക്കെ ഗായ്സ്, അപ്പം ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കിടക്കാം. അപ്പോൾ ഗായ്സ്, അപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ട തക്കാളിയും കൂടെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
ഒരു 2-3 തവാളി അല്ലേ? തവാളി തക്കാളി അല്ല, നീ തക്കാളി എന്ന് തന്നെയല്ലേ പറയാറ്?
തവാളിയോ തക്കാളി ഇവിടേക്ക്.
ഞാൻ ഇത് കാണിക്കുന്നതിനാണോ? ഇളക്കിളക്കോ ഇളക്കിളക്ക്.
അപ്പോൾ ഒരു 2-3 പച്ചമുളകും കൂടെ ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. ഇളക്കലോട് ഇളക്കല്.
രാത്രിയായി കഴിയുമ്പോൾ രാഹുലേട്ടന്റെ കലാപരിപാടി തുടങ്ങും, തുമ്മൽ.
പിന്നെ മുളക് പൊടി മൂക്ക് പോയാൽ തുമ്മൂല ആരായാലും. അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് ഇനി മുളക് പൊടി ഇടാൻ വേണ്ടി പോവാട്ടോ.
അതെ, ഇത് സാധാ മുളക് പൊടി.
ഇത് നോർമൽ മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂണ്.
ഇച്ചിരി മതി, ഇച്ചിരി മതി. കളറിനൊക്കെ കാശ്മീരി മതിയുടെ.
ഇനി നമുക്ക് കാശ്മീരി പൂശാം. കാശ്മീരി നമുക്കൊരു 2 ടേബിൾ സ്പൂണ്. ഇനി അടുത്ത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ 1 ടീസ്പൂണാണ് ഇടുന്നത് കേട്ടോ. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി.
അടുത്തത്.
അടുത്തത് മഞ്ഞപ്പൊടി അതേ അളവിൽ 1 ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി കുടംപുളി ഇടാം കേട്ടോ. ഒരു 3 കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാണ് ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ആക്കി വെക്കുക. എന്നിട്ട് നമുക്കിത് മെല്ലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കേ,
ഓക്കെ, എന്താ നന്നായിട്ട് ഇളക്കാം. ആ ആ ആ ജാസ്മിനെ പുറത്ത് വരണ്ട.
ഇനി നമുക്ക് കുറച്ച് ഫിഷ് മസാലയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ ഓക്കെ,
എത്ര ടീസ്പൂണാന്ന് തമ്പുരാനെ അറിയുള്ളൂ.
എത്ര കിട്ടു?
ഗൈസ്, അപ്പൊ ഏകദേശം നമ്മുടെ മസാല പരുവം ഏകദേശം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം കേട്ടോ. ഓക്കെ,
ഓക്കെ
ഞാനൊരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. യെസ്, ഓക്കെ.
കുറച്ചും കൂടി ഉപ്പിട്ടു. നിങ്ങളെ പറ്റിക്കാൻ നോക്കി, ഞാൻ സമ്മതിച്ചില്ല.
അങ്ങനെയൊന്നുമില്ലേ ഗൈസ്, ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്. അപ്പൊ പിന്നെ ഉപ്പ് കുറച്ച് ഇട്ടേക്കാന്നൊക്കെ കരുതി.
ഓക്കെ.
ആ ഗൈസ്, അപ്പൊ നമ്മൾ കറിവേപ്പില നുള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലിടാവേ.
ഓക്കെ.
കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. ആഹാ, ആ തിളച്ച് വരുന്ന ഒരു ഭംഗി, വാ, അടിപൊളി, സൂപ്പർ.
നന്നായിട്ട് തിളച്ച്.
ഇനി ഈ തിളയ്ക്കണ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് മീൻ കഷ്ണം കൂടെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് പോയിന്റ്.
ഓക്കെ.
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ പോവേ, ഇതൊന്നും നിങ്ങൾ തെറ്റിയിരിക്കുന്നു.
അതെന്തോ പറ്റിയിട്ടാ, കൈക്കൊക്കെ എന്തോ പറ്റി.
ഇതാ, ഇനി മീൻ ഇടണ നോക്കിക്കോളൂ. അയ്യോ, അത് കയ്യിൽ സ്ലിപ്പായതാ.
അമ്മാ അലവലാതി കൊല്ലു ബാക്കിയുള്ളവരെ.
ഓരോ കഷ്ണം മീനുകളായി നമ്മളിങ്ങനെ ഇടവേ.
ഭാഗവതർ എവിടുന്നാ?
ആഹാ ആഹാ. അപ്പൊ നമ്മൾ മീൻ കഷ്ണമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കറക്റ്റ് ഒരു 30 മിനിറ്റ് അതുവരെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി സെറ്റ് ആവട്ടെ.
ഓക്കെ.
അതുവരെ നമുക്ക് അടച്ച് വെക്കാവേ.
എന്താ ചേട്ടാ അടുത്ത പരിപാടി?
അടുത്ത പരിപാടി നമ്മൾ വറുക്കാൻ പോവാണ് മീനിനെ.
ആരെയാ വറക്കാൻ പോന്നു? വറക്കും. നല്ല വെളിച്ചെണ്ണ. നിങ്ങൾ ഈ പാം ഓയിലും ഓയിലും ഒക്കെ ഇട്ട് വറക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല ശരിക്കും വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കഴിയുമ്പോൾ, അല്ലേ രാഹുലേട്ടാ?
എനിക്കറിയില്ല.
കേട്ടാ
ശശിയായിത്രേ, ശശിയായിത്രേ, സോറി സോമനായിത്രേ,
ഇച്ചിരി ഭാവാത്മകമാക്കാൻ നോക്കിയപ്പോൾ എന്നെ കൊണ്ട് സമ്മതിച്ചില്ല കൈ.
സോമനായിത്രേ.
പോടാ പട്ടി.
അപ്പോൾ നമ്മൾ മീൻകറി ഏകദേശം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് മീൻ വറുക്കാനാണ്. അപ്പൊ വറുക്കണ്ട ചടങ്ങിലേക്ക് പോവാ ഗൈസ്.
ഓക്കെ ഓക്കെ. നനച്ചിട്ട് വെള്ളം എണ്ണയ്ക്കകത്ത് കൊണ്ടിടുന്നു, അത്രയ്ക്കുള്ള ബുദ്ധിയല്ലേ അതിനുള്ളൂ.
ഈ നനച്ചിട്ട് വെളിച്ചെണ്ണയിലിട്ടാൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്.
യെസ്. അധികം അങ്ങോട്ടായില്ല.
ആര് പറഞ്ഞു? കുറച്ച് പോകുന്നുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല മീൻ വറുത്തത് ഉണ്ടാക്കുമ്പോൾ ആദ്യം എൻ്റെ തന്നെ മത്തി എനിക്ക് ഇടണമെന്നുള്ള വാശിയിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഗൈസ്.
ആദ്യം നിന്റെ മത്തി വറക്കാൻ വേണ്ടിയിട്ടാണോടി പുല്ല് ഇവിടെ വന്നിരുന്നത്? ഊള ചെറ്റ പട്ടി നാറി. അല്ലേ, എന്തപ്പോ ഇവിടെ ഉണ്ടായത്? അപ്പൊ ഗൈസ്, ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
എന്നാലും നമുക്കൊന്ന് എടുത്ത് ഇടയ്ക്കൊക്കെ മീൻകറി ഒന്ന് ഇളക്കി നോക്കണം, കാരണം എന്താണ് അതിന്റെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇതെടുത്ത് ദേ അപ്പുറത്തേക്ക് ഇങ്ങനെ ഇട്ടു. പരിപാടി കഴിഞ്ഞു. ആഹാ ആഹാ, ആ എണ്ണയൊക്കെ ഇങ്ങനെ കെട്ടി മേലേക്കൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു പ്രത്യേക തരം വൈബ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ കൊടംപുള്ളിടി ഇതിൻ്റെ ഒക്കെ ഒരു മണം നല്ല രീതിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിച്ഛായ, മുഖച്ഛായ, വൃച്ഛായ,
എന്താ നിന്റെ പ്രശ്നം രാഹുലെ? മലയാളത്തിൽ വല്ല PhD എടുക്കാനുള്ള വല്ല വിചാരമുണ്ടോ? ഇല്ലാത്ത വാക്കുകളൊക്കെ കണ്ടുപിടിക്കുക. എഴുത്തച്ഛനൊക്കെ അറിയുന്തോ?
എന്തൊക്കെയോ ഏതൊക്കെയോ എവിടൊക്കെയോ ഒരു കുഴപ്പമില്ല വിചാരിക്കാം.
കുറവാ കൂടുതലോ? കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല.
പക്ഷെ ഇപ്പൊ നോക്കണ്ട, ഈ മീൻകറി എന്ന് പറഞ്ഞ സാധനം നാളെ കാലത്തേക്കാവും.
പൊള്ളി. അപ്പൊ നാളത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ രാവിലെ?
നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മീൻകറിയാണ് നമ്മുടെ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ്. യെസ്, നമുക്ക് പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി, മീൻകറി ഓൾറെഡി ഉണ്ട്.
മീൻകറി അവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ നാളെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളുടെ മീൻകറീൻ്റെ ഫൈനൽ സ്റ്റേജായി, മീൻകറി സെറ്റായി, എല്ലാം കൊണ്ടും ഓക്കെ. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ നമുക്ക് ഇടാം കേട്ടോ. നമ്മൾ ഇടുമ്പോൾ പക്കയാവും. ഇതൊക്കെ ഓപ്ഷനിലാണ്, പക്ഷെ എൻ്റെയൊക്കെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഞാൻ ഇടുകയാണ് കേട്ടോ.
ഒരു എൻ്റെ ടേസ്റ്റിനനുസരിച്ച് പോലെയല്ല, അവൻ അവൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കുന്നത്.
സെറ്റ്. അയ്യോ, മീൻകറി മീൻ വറുത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും തുമ്മൽ വന്ന് ആകെക്കൂടി ഒരു ബിഗ് ബോസ് ജാസ്മിൻ പോലെ. അവിടെ എല്ലാം സെറ്റാട്ടോ, കംപ്ലീറ്റ് ഫുൾ സെറ്റ്. ഇനി ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റർ മാത്രം കിട്ടിയാൽ മതി, അത്ര പരിപാടിയുള്ളൂ. അപ്പൊ നമ്മുടെ രണ്ട് പൊറോട്ട അതേ നല്ല അടിച്ച് പരത്തിയ പൊറോട്ട സെറ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മീൻകറി ഒഴിക്കുക. അപ്പൊ നമ്മൾ മീൻകറി ഒഴിക്കാൻ വേണ്ടി പോവാണേ.
ചിക്കന് കണ്ടാലേ അറിയാം.
യെസ്, എന്നാ വരൂ സോണി ചേച്ചി.
ഓക്കെ,
ഇതാ കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയൂ.
ഓക്കെ സൂപ്പർ.
അടിപൊളിയായിണ്ടാ? സൂപ്പറായിണ്ടാ? അതാണ് ഞാൻ. അപ്പൊ ഗായ്സ്, എൻ്റെ സ്പെഷ്യൽ മീൻകറി നമ്മുടെ പൊണ്ടാട്ടിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഇനി കഴിച്ചോടാ.
അപ്പൊ ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ.
ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നവരില്ലേ,
നമ്മൾ കറക്റ്റ് ഹോട്ടലിൽ ചെന്നാൽ നമുക്ക് കിട്ടുമല്ലോ ഒരു മീൻകറിയും ടേസ്റ്റ്.
അത് ഈ എറണാകുളത്തൊക്കെ ചെല്ലുമ്പോൾ
ഇത് ഇപ്പോഴല്ല, നാളേക്കാണ്. നാളേക്ക് എൻ്റെ മക്കളെ നോക്കിക്കോ, ഇത് തീ പാർന്ന സാധനമായിരിക്കും.
പൊളിക്കും.
അപ്പോൾ ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
യെസ്, ഓക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇതൊന്ന് ഫിനിഷ് ആക്കട്ടെ. അതുവരെ ബൈ.